ചെറുതാഴം സർവീസ് സഹകരണ ബേങ്കിന്റെ ഒമ്പതാമത് ട്രേഡിംഗ് യൂണിറ്റ് നെരുവമ്പ്രത്ത് പ്രവർത്തനമാരംഭിച്ചു. കെസിസിബിഎൽ ചെയർമാൻ ടി.വി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ചെറുതാഴം സർവീസ് സഹകരണ ബാങ്കിന്റെ ഒമ്പതാമത് വ്യാപാര യൂണിറ്റ് നീതി ഇലക്ട്രിക്സ് ആൻഡ് പെയിന്റ് ഷോറൂം നെരുവമ്പ്രത്ത് അതിയടം ബ്രാഞ്ച് കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ചു.
ബാങ്ക് ബാങ്കിംഗ് രംഗത്ത് മാത്രമല്ല, ബാങ്ക് ഇതര മേഖലകളിലും ഏറ്റവും മികവുറ്റ നിലയിൽ പ്രവർത്തനം കാഴ്ചവെക്കുകയും അത് കൂടുതൽ വിപുലീകരിക്കുകയും ചെയ്യുന്ന ഒരു സഹകരണ പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ഒരു ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഒരു പ്രൈമറി ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, ഒൻപത് വ്യാപാര ശൃംഖല, ഒമ്പത് വ്യാപാര സ്ഥാപനങ്ങൾ, അതിൽ അതിവിപുലീകൃതമായ ഒരു വ്യാപാര ശൃംഖല എന്ന് പറയുന്നത് തീർത്തും അഭിമാനകരമായ ഒരു കാര്യമാണ്. ബാങ്കിന് ജനങ്ങൾക്കിടയിലുള്ള അംഗീകാരം, സ്വീകാര്യത, വിശ്വാസ്യത, ഇതെല്ലാം വിളിച്ചോതുന്നതാണ് ഈ അതിശയകരമായിട്ടുള്ള ഈ നേട്ടം ഇവിടെ കാണിക്കുന്നത്. നമ്മുടെ സഹകരണ മേഖല ഇന്ന് വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്നു. ആ വെല്ലുവിളികളിൽ പ്രധാനം കടുത്ത മത്സരം ഇന്ന് ബാങ്കിംഗ് മേഖല നേരിടുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ബാങ്ക് ദേശസാൽക്കരണം എന്ന കാഴ്ചപ്പാടിൽ നിന്നും കേന്ദ്ര സർക്കാർ പിറകോട്ടേക്ക് പോവുകയാണ്. ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കുന്നു. പൊതുമേഖലാ ബാങ്കുകളെ നിർബന്ധപൂർവം ലയിപ്പിച്ച് വലിയ ബാങ്കുകളാക്കി മാറ്റി കൈയൊഴിയാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഗ്രാമീണ മേഖലയിലുള്ള ശാഖകൾ അടച്ചുപൂട്ടുകയാണ്. സാധാരണക്കാർക്ക് പൊതുമേഖലാ ബാങ്കുകൾ അപ്രാപ്യമാക്കി മാറ്റാനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്കിംഗ് മേഖലയിലെ പണം വൻകിടക്കാർക്ക് വലിയ തോതിൽ ചൂതാട്ടം നടത്താൻ, ഊഹക്കമ്പോളത്തിൽ നിക്ഷേപിക്കാൻ കേന്ദ്ര സർക്കാർ വഴിയൊരുക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. അപ്പൊ ഇത്തരമൊരു സന്ദർഭത്തിൽ ഈ മാസ് ബാങ്കിങ്, ജനകീയ ബാങ്കിങ് നിലനിർത്തുന്നതിലും ശക്തിപ്പെടുത്തുന്നതിലും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് സഹകരണ സ്ഥാപനങ്ങളാണ്. ഇന്ത്യയിൽ ജനകീയ ബാങ്കിങ് ശൈലിക്ക് എടുത്തു പറയത്തക്ക നിലയിലുള്ള മാതൃകയാണ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ. അപ്പോൾ നമ്മുടെ സഹകരണ മേഖലയെ നാം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഏതൊരു സാധാരണക്കാരനും ജീവിതത്തിൽ ഒരു സാമ്പത്തിക മുട്ട് വന്നാൽ എപ്പോ വേണമെങ്കിലും സമീപിക്കാൻ കഴിയുന്നവയാണ് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ.
ഉദ്ഘാടന പരിപാടിയിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണൻ വിൽപ്പനയുടെ ആദ്യ ഉദ്ഘാടനം നിർവഹിച്ചു. Assistant registrar M K Saibunisa, assistant registrar planning K V Nandakumar, block panchayat standing committee chairman A V Raveendran, മെമ്പർമാരായ ടി പി സരിത, ഉഷ പ്രവീൺ, CPM Madayi area secretary V Vinod, K Chandran, K V Mohanan തുടങ്ങിയവർ സംസാരിച്ചു. നിർമ്മാണ കമ്മിറ്റി കൺവീനർ പി.വി. മോഹനൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രമോദ് സ്വാഗതവും സെക്രട്ടറി ഇ.പി. അനിൽകുമാർ നന്ദിയും പറഞ്ഞു.